ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയ ആചാര്യനാണ് US പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് 2024-ൽ ലഭിച്ചത്? ലോകേഷ് മുനി. ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയ ആചാര്യനാണ് US പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് 2024-ൽ ലഭിച്ചത്? ലോകേഷ് മുനിക്ക്. ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം അമേരിക്കയാണ്. 2004-ലെ ഭൗമ മണിക്കൂർ ആചരണം നടന്നതെന്നാണ്? മാർച്ച് 23-ന്. 2004-ലെ ഭൗമ മണിക്കൂർ ആചരണം നടന്നത് മാർച്ച് 23-നാണ്. 2024 ഏപ്രിൽ 2-ന് അന്തരിച്ച ഹുവാൻ വിൻസെന്റ് പെരസ് മോറ ഏത് നിലയിലാണ് ശ്രദ്ധേയനായിരുന്നത്? ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ. 2024 ഏപ്രിൽ 2-ന് അന്തരിച്ച ഹുവാൻ വിൻസെന്റ് പെരസ് മോറ ശ്രദ്ധേയനായത് ലോകത്തെ ഏറ്റവും പ്രായമേറിയ പുരുഷൻ എന്ന നിലയിലാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ മേധാവി ആരാണ്? സദാനന്ദ് വസന്ത് ദത്തെ. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ മേധാവി സദാനന്ദ് വസന്ത് ദത്തയാണ്. എത്ര ഘട്ടങ്ങളിലായിട്ടാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്? 7. 7 ഘട്ടങ്ങളിലായിട്ടാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്കയാണ്. 2024-ലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് വേദിയാകുന്ന രാജ്യം ശ്രീലങ്കയാണ്. ഗർഭഛിദ്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഗർഭഛിദ്രത്തിനുള്ള സ്ത്രീകളുടെ അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ ഏതാണ്? അഗ്നി 5. ഓപ്പറേഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അഗ്നി 5 ആണ്. 2024 മാർച്ച് 9-ന് പാകിസ്ഥാൻ്റെ 14-ാം പ്രസിഡന്റായി ചുമതലയേറ്റത് ആരാണ്? ആസിഫ് അലി സർദാരി. 2024 മാർച്ച് 9-ന് പാകിസ്ഥാൻ്റെ 14-ാം പ്രസിഡന്റായി ചുമതലയേറ്റത് ആസിഫ് അലി സർദാരിയാണ്.
2024-ലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? അമിതാഭ് ഘോഷ്. 2024-ലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ അമിതാഭ് ഘോഷാണ്. കോഴക്കേസിൽ എംപിമാർക്കും എംഎൽഎമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീം കോടതി ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ആരാണ്? Chief justice DY Chandrachud. കോഴക്കേസിൽ എംപിമാർക്കും എംഎൽഎമാർക്കും പ്രത്യേക പരിരക്ഷ ഇല്ലെന്ന് പ്രസ്താവിച്ച സുപ്രീം കോടതി ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ലോക സന്തോഷ ദിനം എന്നാണ്? മാർച്ച് 20. ലോക സന്തോഷ ദിനം മാർച്ച് 20 ആണ്. 2024-ലെ നൃത്യകലാനിധി പുരസ്കാരം ലഭിച്ച മലയാളി നർത്തകി ആരാണ്? ഡോക്ടർ നീന പ്രസാദ്. 2024-ലെ നൃത്യ കലാനിധി പുരസ്കാരം ലഭിച്ച മലയാളി നർത്തകി ഡോക്ടർ നീന പ്രസാദാണ്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പോൾ സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പോൾ സക്കറിയയാണ്. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാ വർമ്മയ്ക്കാണ്. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭ വർമ്മയ്ക്കാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 2022-ലെ PK കാളൻ പുരസ്കാരം ലഭിച്ചത് K കുമാരനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 2022-ലെ PK കാളൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K കുമാരന്. കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ മാർച്ച് 6-ന് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? തൃപ്പൂണിത്തുറ. കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ മാർച്ച് 6-ന് ഉദ്ഘാടനം ചെയ്തത് തൃപ്പൂണിത്തുറയിലാണ്. ഈജിപ്തിൻ്റെ പ്രസിഡന്റായി എത്രാം തവണയാണ് അബ്ദുൾ ഫത്താ അൽ സിസി അധികാരമേറ്റത്? മൂന്നാം തവണ. ഈജിപ്തിൻ്റെ പ്രസിഡന്റായി മൂന്നാം തവണയാണ് അബ്ദുൾ ഫത്താ അൽ സിസി അധികാരത്തിലേറിയത്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Vijay Chhetri. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ വിജയ് ഛേത്രിയാണ്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗപ്പെടുത്തിയത് അടുത്തിടെ ഏത് രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിലാണ്? റഷ്യ. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗപ്പെടുത്തിയത് ഈ അടുത്തിടെ റഷ്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ്. പാലസ്തീൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മുഹമ്മദ് മുസ്തഫ. പാലസ്തീൻ്റെ പുതിയ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയാണ്. സരസ്വതി സമ്മാൻ ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് പ്രഭാവർമ്മ? നാലാമത്തെ. സരസ്വതി സമ്മാൻ മുമ്പ് ലഭിച്ചവർ ബാലാമണിയമ്മ, K Ayyappa Panicker, Sugathakumari എന്നിവരാണ്. നാലാമതായിട്ടാണ് പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ ലഭിക്കുന്നത്.
2024-ൽ 75-ാം വാർഷികം ആഘോഷിച്ച അന്താരാഷ്ട്ര സംഘടന ഏതാണ്? നാറ്റോ. 2024-ൽ 75-ാം വാർഷികം ആഘോഷിച്ച അന്താരാഷ്ട്ര സംഘടന നാറ്റോയാണ്. All We Imagine as Light എന്ന ചിത്രത്തിൻ്റെ സംവിധായിക ആരാണ്? Payal Kapadia. All We Imagine as Light എന്ന ചിത്രത്തിൻ്റെ സംവിധായിക പായൽ കപാഡിയാണ്. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും പിന്മാറിയ കായിക താരം ആരാണ്? Mary com. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും പിന്മാറിയ കായിക താരം മേരി കോമാണ്. ഇന്ത്യയിലെ യുണിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി ആരാണ്? കരീന കപൂർ. ഇന്ത്യയിലെ യുണിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി കരീന കപൂറാണ്. ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ? ആദ്യത്തെ. ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ശ്വാസകോശാർബുദത്തെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ ഒരുക്കുന്ന പുതിയ വാക്സിൻ്റെ പേരെന്താണ്? Lung wax. ശ്വാസകോശാർബുദത്തെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞർ ഒരുക്കുന്ന പുതിയ വാക്സിനാണ് ലങ് വാക്സ്. റഷ്യൻ പ്രസിഡന്റായി വ്ളാഡിമിർ പുടിൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എത്രാം തവണയാണ്? അഞ്ചാം തവണ. റഷ്യൻ പ്രസിഡന്റായി വ്ളാഡിമിർ പുടിൻ തിരഞ്ഞെടുക്കപ്പെട്ടത് അഞ്ചാം തവണയാണ്. 2024 ജാപ്പനീസ് ഗ്രാൻഡ് പ്രീ ജേതാവ് മാക്സ് വെസ്റ്റപ്പനാണ്. 2024 ജാപ്പനീസ് ഗ്രാൻഡ് പ്രീ ജേതാവാരാണ്? Max Verstappen. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ CEO ആരാണ്? ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ CEO Sreekumar K നായരാണ്. 2024 ഏപ്രിലിൽ പ്രവർത്തനം നിലച്ച റഷ്യയുടെ ചാര ഉപഗ്രഹം ഏതാണ്? കോസ്മോസ് 2221. 2024 ഏപ്രിലിൽ പ്രവർത്തനം നിലച്ച റഷ്യയുടെ ചാര ഉപഗ്രഹം ഏതാണ്? Cosmos 2221. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിതയായത് ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിതയായത് ക്രിസ്റ്റലീന ജോർജീവയാണ്. റഷ്യയുടെ പുതിയ ഇന്ത്യൻ സ്ഥാനപതി ആരാണ്? വിനയ് കുമാർ. റഷ്യയുടെ പുതിയ ഇന്ത്യൻ സ്ഥാനപതി വിനയ് കുമാറാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ആരാണ്? ജഗ്ജിത് പവാദിയ. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രതിനിധി ജഗ്ജിത് പവാദിയയാണ്. അടുത്തിടെ ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറിയ ക്രൂയിസ് മിസൈൽ ഏതാണ്? ബ്രഹ്മോസ് സൂപ്പർസോണിക്. അടുത്തിടെ ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറിയ ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക്. ChatGPT, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക്.
ChatGPT, Google Bard എന്നിവയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ലക്ഷദ്വീപിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC. ലക്ഷദ്വീപിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ ബാങ്ക് HDFC ആണ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ കാൽകുത്തിയ ആദ്യ മനുഷ്യൻ ആരാണ്? Chris Brown. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ ക്രിസ് ബ്രൗൺ ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.